സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ മുഖേന ഫിഷറീസ് വകുപ്പ് മാവേലിക്കര പ്രായിക്കരയിൽ ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ സാധ്യത ഉറപ്പുവരുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടു.
മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ സാധ്യത ഉറപ്പുവരുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ മുഖേന ഫിഷറീസ് വകുപ്പ് ജില്ലയിലെ പ്രായിക്കരയിൽ ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉൾനാടൻ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നടത്തുന്നതിന് ഏത് കോഴ്സും സൗജന്യമായി എടുക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതി പ്രകാരം ഭവനം നിർമ്മിച്ച് അവരെ സംരക്ഷിച്ച് മുന്നോട്ടു പോകുന്നത് ഈ സർക്കാരാണെന്നും മന്ത്രി പറഞ്ഞു.
ഇത് കേരളത്തിൽ എല്ലായിടത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ചെയ്യും. മത്സ്യമേഖലയിലെ തൊഴിലാളിക്ക് ഒരുപാട് സഹായങ്ങളാണ് ചെയ്യുന്നത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇപ്പോൾ തടയിണയിട്ടൊരു മത്സ്യകൃഷി നടപ്പാക്കും. ഈ വർഷം ആദ്യമായി തുടങ്ങുക. കുട്ടമ്പേരൂർ ആറിൽ ഏഴ് യൂണിറ്റുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് എംബാങ്ക്മെന്റ് എന്ന് പറയുന്ന പുതിയൊരു പദ്ധതി ഇപ്പോൾ തുടങ്ങിയത്. കേരളത്തിൽ എല്ലായിടത്തും നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷമാകുമ്പോൾ വ്യാപകമായി തുടങ്ങും. എവിടെയെല്ലാം ജലാശയമുണ്ടോ അവിടെ എല്ലാം മത്സ്യം വളർത്തുന്ന, മത്സ്യത്തൊഴിലാളിക്ക് വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇരുനില കെട്ടിടം പ്രായിക്കരയിൽ അച്ചൻ കോവിലാറിന്റെ തീരത്തായി നിർമ്മിച്ചിരിക്കുന്നത്. മത്സ്യങ്ങൾ ലേലം ചെയ്യുന്നതിനുള്ള സംവിധാനം, വല നന്നാക്കുന്നതിനുള്ള സംവിധാനം, സബ് സെന്ററിനായി മുറി, കോൾഡ് സ്റ്റോറേജ് സംവിധാനം, ഓഫീസ്, ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങൾ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രായിക്കരയിലും സമീപത്തും ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഫിഷ് ലാൻഡിംഗ് സെന്റർ പ്രയോജനപ്പെടുമെന്നാണ് വിലയിരുത്തൽ. മത്സ്യത്തൊഴിലാളികളും കുടുംബാംഗങ്ങളും നാട്ടുകാരും പ്രായിക്കര ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് മന്ത്രിയെ സ്വീകരിച്ചത്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ അധ്യക്ഷനായി. ഫിഷറീസ് വകുപ്പ് ഡയറക്ടർ അബ്ദുൽ നാസർ ബി സ്വാഗതം പറഞ്ഞു. കേരള സംസ്ഥാന തീരദേശ വികസന corporation managing director P I Sheikh Pareed report അവതരിപ്പിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, ഫിഷറീസ് additional director Smitha R Nair, ജില്ലാ പഞ്ചായത്ത് അംഗം ജി ആതിര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടിനു യോഹന്നാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനി സുനിൽ, കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം P I Haris, professor P D Sasidharan, Radhesh Kannur, G Harikumar, K Narayanapillai, Satheesh Krishnan, Sasikumar Cherukole, R Sanjeevan, K S Raju കുഞ്ചാന്തറയിൽ, ജോർസൺ എന്നിവർ സംസാരിച്ചു. ബെന്നി വില്യം നന്ദി പറഞ്ഞു. C D net news, Mavelikkara.